Come on everybody, നമുക്കൊരു ഗീവ് അവേ ആയാലോ? എല്ലാവരും ഗീവ് അവേ ഒക്കെ വെക്കുന്നുണ്ട്, അപ്പം നമുക്കും കൂടെ വെച്ചാൽ എന്താ കുഴപ്പം? അതും ഒരു ചെറിയൊരു ഗീവ് അവേ എന്നൊക്കെ പറയാം. ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യണുള്ളൂ. ആ ഒരാൾ നിങ്ങളാവാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഒരുപാട് കണ്ടീഷൻസോ ഒരു കാര്യങ്ങളോ ഇല്ല കേട്ടോ. നമ്മുടെ ചാനൽ 1K subscribers cover ചെയ്യണ എന്നാണോ അന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യണം കേട്ടോ. ആ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയും കൂടെ നിങ്ങൾ കണ്ടിട്ട് രണ്ട് വീഡിയോസും മാത്രം കണ്ട് അതിനകത്ത് കമൻറ്റ്സ് ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്കും വിന്നർ ആവാൻ ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ ഒരാളെയാണ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിനി അടുത്ത് 1 2K അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നോറും അതിനനുസരിച്ച് ഒരുപാട് ഗീവ് അവേ വെക്കുന്ന കേട്ടോ. നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സെയിം കോണ്ടന്റ് തന്നെയായിരുന്നു, ഗീവ് അവേനെ കുറിച്ച് തന്നെ. അപ്പോൾ അതിൽ വലിയ റീച്ചോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് ടംബ്ലറാണ്. ഇതാകുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഇഷ്ടമുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് ആകുമ്പോൾ ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്യാൻ കാരണം. ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഗീവ് അവേയിൽ Participate ചെയ്യാൻ.